ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോദ്യോത്തരങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ വീഡിയോയിൽ ഇന്നുള്ളത് പ്രഭാഷകൻ മുപ്പത്തിനാല് മുതൽ നാൽപ്പത് വരെയുള്ള ഭാഗങ്ങളിലെ ചോദ്യോത്തരങ്ങൾ ആണ്. ചോദ്യം ഒന്ന്, ആരാണ് വളരെ കാര്യങ്ങൾ അറിയുന്നത്? ഉത്തരം വിദ്യാസമ്പന്നൻ. ചോദ്യം രണ്ട്, ആരുടെ ജീവനാണ് നിലനിൽക്കുന്നത്? ഉത്തരം ദൈവഭക്തന്റെ. ചോദ്യം മൂന്ന്, പ്രഭാഷകൻ മുപ്പത്തിനാലാം അധ്യായത്തിന്റെ തലക്കെട്ട് എന്ത്? ഉത്തരം വ്യർത്ഥ സ്വപ്നങ്ങൾ. ചോദ്യം നാല്, പങ്കിലമായിട്ടുള്ളത് എന്താണ്? ഉത്തരം അന്യായ സമ്പത്തിൽ നിന്നുള്ള ബലി. ചോദ്യം അഞ്ച്, നിയമം പാലിക്കുന്നത് എന്തിനു തുല്യമാണ്? ഉത്തരം നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യം. ചോദ്യം ആറ്, കർത്താവിന് പ്രീതികരമാണ് എന്ത്? ഉത്തരം ദുഷ്ടതയിൽ നിന്ന് ഒഴിയുന്നത്. ചോദ്യം ഏഴ്, ആരുടെ ബലിയാണ് സ്വീകാര്യമായിട്ടുള്ളത്? ഉത്തരം നീതിമാന്റെ. ചോദ്യം എട്ട്, ആരാണ് പക്ഷപാതമില്ലാത്ത ന്യായാധിപൻ? ഉത്തരം കർത്താവ്. ചോദ്യം ഒമ്പത്, കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ ആര്? ഉത്തരം സ്വീകാര്യൻ. ചോദ്യം പത്ത്, ശത്രുവിനെ നിശേഷം നശിപ്പിക്കേണ്ടത് എങ്ങനെ? ഉത്തരം കോപത്തെ ഉണർത്തി ക്രോധം വർഷിച്ച്. ചോദ്യം പതിനൊന്ന്, ഞങ്ങൾക്ക് തുല്യം മറ്റാരുമില്ലെന്ന് ജൽപ്പിക്കുന്നവർ ആര്? ഉത്തരം ശത്രുരാജാക്കന്മാർ. ചോദ്യം പന്ത്രണ്ട്, കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് നൽകേണ്ടത് എന്ത്? ഉത്തരം പ്രതിഫലം. ചോദ്യം പതിമൂന്ന്, ഐശ്വര്യകാലത്ത് അവഗണിക്കരുത് ആരെ? ഉത്തരം സ്നേഹിതനെ. ചോദ്യം പതിനാല്, ആരാണ് മാർഗനിർദ്ദേശം നൽകുന്നത്? ഉത്തരം എല്ലാ ഉപദേശകരും. ചോദ്യം പതിനഞ്ച്, എന്താണ് ആലോചനയുടെ തുടർച്ച? ഉത്തരം എല്ലാ ഉദ്യമവും. ചോദ്യം പതിനാറ്, രോഗത്തിന് കാരണമാകുന്നത് എന്ത്? ഉത്തരം അമിതാഹാരം. ചോദ്യം പതിനേഴ്, ആർക്കാണ് വൈദ്യസഹായം തേടേണ്ടി വരുന്നത്? ഉത്തരം സ്രഷ്ടാവിൻ്റെ മുമ്പിൽ പാപം ചെയ്യുന്നവന്. ചോദ്യം പതിനെട്ട്, സർവദാ കൃത്യനിർവഹണത്തിൽ മുഴുകിയിരിക്കുന്നത് ആര്?
ഉത്തരം കുശവൻ. ചോദ്യം പത്തൊമ്പത്. എന്നാൽ ലോകത്തിൻ്റെ ഘടന അവർ നിലനിർത്തുന്നു. എന്തിനെക്കുറിച്ചാണ് അവരുടെ പ്രാർത്ഥന? ഉത്തരം തങ്ങളുടെ തൊഴിലിനെക്കുറിച്ച്. ചോദ്യം ഇരുപത്. ആപ്തവാക്യങ്ങളുടെ ആന്തരാർത്ഥം തേടുകയും ഉപമകളുടെ നിഗൂഢതകളെ സ്വായത്തമാക്കുകയും ചെയ്യുന്നത് ആര്? ഉത്തരം അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ. ചോദ്യം ഇരുപത്തിയൊന്ന്. അവിടുന്ന് അരുളി ചെയ്തപ്പോൾ കുന്നുകൂടിയത് എന്ത്? ഉത്തരം ജലം. ചോദ്യം ഇരുപത്തിരണ്ട്. അവിടുന്ന് ശുദ്ധജലത്തെ ഉപ്പാക്കി മാറ്റുന്നത് പോലെ അവിടുത്തെ കോപത്തിനിരയാകുന്നത് ആര്? ഉത്തരം ജനതകൾ. ചോദ്യം ഇരുപത്തിമൂന്ന്. എന്നേക്കും നിലനിൽക്കുന്നത് എന്ത്? ഉത്തരം വിശ്വസ്തത. ചോദ്യം ഇരുപത്തിനാല്. എപ്പോഴും സ്വാഗതാർഹനായിട്ടുള്ളത് ആര്? ഉത്തരം സുഹൃത്തോ സഹചാരിയോ. ചോദ്യം ഇരുപത്തിയഞ്ച്. ആരുടെ നാവിനാണ് ഭിക്ഷാടനം മധുരം? ഉത്തരം നിർലജ്ജന്റെ. വീണ്ടും അടുത്ത വീഡിയോയുമായി കുറേ ചോദ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.
വാനം തന്ന ദാനമേ, പാരിൽ വന്ന തിങ്കളേ, എൻ്റെ ജീവപാതയിൽ പൂത്തു നിൽക്കൂ നീ. നാഥനായി.